ഇത് ബീഫിൻ്റെ തുണ്ടെറച്ചിയും കൂമ്പും മിക്സാണ് കേട്ടോ. നല്ല പോലെ കഴുകി വൃത്തിയാക്കിയ ശേഷം ഇതിൽ നമുക്ക് കുറച്ച് പൊടികൾ ചേർക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഇതിലേക്ക് ഞാനിടുന്നത് ഉപ്പാണ്. അപ്പോൾ ഉപ്പ് ആവശ്യത്തിന് ഇടുക, കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക, പിന്നെ കുറച്ച് മുളക് പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും ഇട്ടിട്ട് ഇത്തിരി വെള്ളം കൂടി ചേർത്ത് നല്ല പോലെ ഒന്ന് കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്യുക. ഞാൻ പൊടികളിലൊന്നും അളവ് പറയാത്തത് എനിക്ക് ഏകദേശം ഒരു കാൽക്കുലേഷൻ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇത്ര അളവെന്നൊന്നും പറഞ്ഞ് ഞാൻ ചെയ്യാറില്ല കേട്ടോ. അതാണ് ഞാൻ കറക്റ്റായിട്ടത് പറയാത്തത്. ഇനി ഒരു കുക്കറിലേക്ക് ഞാൻ ഇത് പകർത്തുകയാണ് കേട്ടോ. ഇനി വിസിലടിപ്പിക്കാന്നുള്ള ഞാൻ ഏകദേശം ഈ ഒരു കുക്കറിൽ എനിക്ക് എട്ടോ ഒമ്പത് വിസിൽ വേണ്ടി വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അടിച്ചു, ദേ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലുള്ള വെള്ളം ഉണ്ടല്ലോ, അത് ഞാൻ ഒരു ബൗളിലേക്ക് പകർത്തി വെക്കുകയാണ് കേട്ടോ. അത് നമുക്കിനി ആവശ്യമുണ്ട്, അതാണ് ഞാൻ പകർത്തി വെക്കണേ. ഇനി ഒരു ബൗളിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ വറ്റൽമുളക് പൊടിച്ചതും പിന്നെ കോൺഫ്ലോർ ഒരു ബൗളിലുള്ളതും പിന്നെ പെരിഞ്ജീരകവും ഗരം മസാലയും കൂടിയാണ് കേട്ടോ ഇടുന്നത്. കുറച്ച് ഉപ്പ് ഇടുന്നുണ്ട്. പിന്നെ ഒരു പകുതി നാരങ്ങ നന്നായി പിഴിഞ്ഞൊഴിക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ നേരത്തെ എടുത്തു വെച്ച ആ ഇറച്ചിയുടെ വെള്ളം ഉണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ഒഴിച്ചിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യുകയാണ് ചെയ്യണേ കേട്ടോ. അപ്പോൾ സ്പൂൺ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് നമുക്ക് ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ആ ബീഫിൻ്റെ ഉണ്ടല്ലോ, ആ തുണ്ടിറച്ചിയും കൂമ്പും കൂടിയിട്ട് വേവിച്ചത് ഇതിലിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ നല്ല പോലെ മിക്സ് ചെയ്ത് വെക്കുക. ഇനി ഇത് നമുക്ക് കുറച്ച് നേരം നമുക്ക് മൂടി വെച്ചിട്ട് ഫ്രീസ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ഫ്രിഡ്ജിലേക്കാണ് ഞാൻ വെക്കുന്നത്. ഒരു ഒരു മണിക്കൂറെങ്കിലും വെക്കണം കേട്ടോ. അപ്പോൾ ദേ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ഞാൻ എടുത്തേക്കുന്നതാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുക കേട്ടോ. ഇത്തിരി കട്ട പിടിച്ച പോലെ ആയിട്ടുണ്ട്, അത് കുഴപ്പമില്ല, അതൊന്ന് ജസ്റ്റ് ഒന്ന് പിടിച്ചേക്കുന്നതാണ്. അപ്പോൾ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഒരു ചീനച്ചട്ടിയിൽ ഓയിൽ ഒഴിച്ചിട്ട് കുറച്ചിശെ കുറച്ച് നമുക്ക് ഇടുക, അല്ലെങ്കിൽ ഓരോന്നായിട്ട് എടുത്ത് ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. ഇത് നമ്മളൊന്ന് വറുത്ത് വരുന്നത് വരെ, അത്യാവശ്യം ക്രിസ്പി ആവുന്നത് വരെ ഇങ്ങനെ ഒട്ടി പിടിച്ച പോലെ ഇരിക്കുള്ളൂ കേട്ടോ. അപ്പോൾ അത് പതുക്കെ വിടിയിച്ചെടുത്താൽ മതി. അതിൽ കോൺഫ്ലോർ ഇട്ടണ കാരണം കൊണ്ടാണ്. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് വറുത്തെടുക്കേണ്ടത്. അപ്പോൾ ഞാൻ ഒരു ടൈംസ് എടുത്ത ശേഷം പിന്നെയും ഞാൻ കോരി ഇടുകയാണ് കേട്ടോ. അപ്പോൾ രണ്ട് പ്രാവശ്യം എടുത്ത് ചെയ്യേണ്ടതുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് വറുത്ത് കോരിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല പോലെ ഓയിൽ വറ്റിയിട്ട് വേണം കേട്ടോ അത് പാത്രത്തിലേക്ക് മാറ്റാനായിട്ട്. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ആ ഒരു ഓയിലിൽ തന്നെ പച്ചമുളക് കീറി അതേപോലെ വേപ്പിലയും ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. ഇനി അതും വറുത്തൊന്ന് കോരുക. അപ്പോൾ എൻ്റെ ബീഫ് ഡ്രൈ ഫ്രൈ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുകയും ചെയ്യും, അതേപോലെ നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു ഫ്രൈ കൂടിയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അത് വറ്റൽമുളക് പൊടിയുടെയും അതേപോലെ കുരുമുളക് പൊടിയുടെയും എല്ലാത്തിൻ്റെയും ടേസ്റ്റും കൂടി വേപ്പിലയുടെയും ഒക്കെ ടേസ്റ്റ് വന്നപ്പോഴുണ്ടല്ലോ അടിപൊളിയായിട്ടുള്ളൊരു സംഭവമായി.